ഹായ് ഫ്രണ്ട്സ്, മഴയൊന്ന് തോർന്ന നേരമാണ് കേട്ടോ. കുറച്ചൊന്ന് മഴ തോർന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് പറമ്പിക്കൂടെയൊക്കെ ഒന്ന് പോകാം, മാവിൻ്റെ ചോട്ടിക്കൂടെയൊക്കെ ഒന്ന് പോകാം. മാങ്ങാപ്പഴവും എല്ലാം കിടപ്പുണ്ടെങ്കിൽ പെറുക്കിയെടുക്കാലോ. ഇന്ന് മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ടേ. ചാറ്റൽ മഴയാണ് കേട്ടോ. രാത്രിയെല്ലാം നല്ല മഴയായിരുന്നു, എന്നാൽ പകൽ മഴ അത്ര കുറവുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചാമ്പ നിൽപ്പുണ്ട് കേട്ടോ. അതേ ചെറിയ ചാമ്പങ്ങ ഉണ്ടായി വരുന്നുള്ളേ. ഈ മഴയായതുകൊണ്ടെല്ലാം പോവും. വേണ്ട ചാമ്പ ചെറിയ ചാമ്പയാണ്, അത് നിറച്ചും കായ്ച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ മാവ് കേട്ടോ. അതുണ്ടോ, ഒരു ചെറിയ മാവാണ്, ഇത്രയേ ഉള്ളൂ. എൻ്റെ അകരെല്ലാം ഒത്തിരി വെട്ടിക്കളഞ്ഞു, പിന്നെ ഇപ്പോൾ ഇത്രയും ഉണ്ടേ. അതേന്നാണ് മാങ്ങ വീഴുന്നത്. മാങ്ങാപ്പഴം ഉണ്ടോ എന്ന് നോക്കാം. നല്ല മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. നല്ല രുചിയാണേ മാങ്ങാപ്പഴം. നല്ല രുചിയുള്ള മാങ്ങാപ്പഴമാണ് കേട്ടോ. മൂവാണ്ടനാണ് ഏറ്റവും നല്ല രുചിയുള്ളത്. ഇനി മാവിൻ്റെ ചോട്ടിക്കൂടെയൊക്കെ ഇഞ്ചി നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇഞ്ചിത്തോട്ടം കൂടെയാണേ. നല്ല മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നോക്കി നോക്കി നമുക്ക് രണ്ടുമൂന്ന് മാങ്ങാപ്പഴം കിട്ടി കേട്ടോ. ആ ഇതാ ഉണ്ടേ, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് മാങ്ങാപ്പഴം കിട്ടി. നമുക്ക് കഴിച്ചാലോ? മാങ്ങാപ്പഴമല്ലേ, കിട്ടിയ പിന്നെ വച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. നല്ല മൂവാണ്ടൻ മാങ്ങാപ്പഴം കണ്ടോ, നല്ല സൂപ്പർ മാങ്ങാപ്പഴമാണ് കേട്ടോ. ആ നല്ല പഴമാണേ, നല്ല കളറുണ്ട്. മാങ്ങാപ്പഴം തിന്നാൻ നല്ലതാണ് കേട്ടോ. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. മഞ്ഞ നിറത്തിലുള്ള പഴമല്ലേ, നല്ല സൂപ്പറാണേ. പഴങ്ങളിൽ ഏറ്റവും നല്ല പഴമാണ് മാങ്ങാപ്പഴം. മാങ്ങാപ്പഴങ്ങളിൽ ഏറ്റവും നല്ലതാണ് മൂവാണ്ടൻ മാങ്ങാപ്പഴം. മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണോ നീ, ഒരു പാട്ട് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ മാമ്പഴക്കൂട്ടത്തിൽ മൂവാണ്ടൻ പഴമാണ് ഏറ്റവും നല്ലത്. നല്ല രുചിയുണ്ട്, നല്ലതുമാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ പുതിയ ഓരോ സൈസ് മാങ്ങയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും ഈ മൂവാണ്ടൻ പഴത്തിനോട് ഒക്കെയല്ല കേട്ടോ. മൂവാണ്ടൻ പണ്ട് മുതലേ ഉണ്ടേ. എങ്ങനെയാണ് മൂവാണ്ടൻ എന്ന് പേര് വന്നതെന്ന് അറിയത്തില്ല കേട്ടോ. മൂന്നാമത്തെ ആണ്ടി കായ്ക്കുന്നതുകൊണ്ടാണോ എന്താണോ മൂവാണ്ടൻ എന്നാണ് ഇതിന് പറയുന്ന പേര്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ മൂവാണ്ടൻ മാങ്ങാപ്പഴമാണേ. നല്ല സ്വാദാണ്, നല്ല മധുരം, നല്ല ദശക്കട്ടിയുണ്ട്, നല്ലതാണേ. എനിക്കിതാണ് ഏറ്റവും ഇഷ്ടമുള്ള മാങ്ങാപ്പഴം.
തൊലി നല്ലപോലെ ചെത്തിയിട്ട് തൊലിയോടെ തിന്നണമെന്നാണ് പറയുന്നത്. പക്ഷേ തൊലി കടിക്കാൻ വയ്യാത്തത് കൊണ്ട് തൊലി ചെത്തിക്കളഞ്ഞിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. നെടുകെ ഒരു വെട്ട് വെട്ടി, കുറുകെ കുറുകെ രണ്ട് വെട്ടും കൂടി വെട്ടി, അപ്പോൾ കഷ്ണമായി. ഇനി ഒരു കഷ്ണം വായിലേക്കിട്ടൊന്ന് കഴിച്ചു നോക്കാം. ആഹാ, സൂപ്പർ, നല്ല രുചിയാണ് കേട്ടോ. ഈ മാമ്പഴമൊക്കെ ഉള്ള കാലത്തല്ലേ കിട്ടുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല കേട്ടോ. നല്ല സൂപ്പർ മാങ്ങാപ്പഴമാണേ, നല്ല രുചിയുണ്ട്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മാങ്ങാപ്പഴം തിന്നുന്നതോടെ അവസാനിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.